അപ്പോൾ ഇന്ന് നമുക്ക് സ്കൂളൊന്നും ഇല്ലാത്തൊരു ദിവസത്തെ ഒരു വീഡിയോ ആണ്. നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു സൺഡേ ആണ് കേട്ടോ. അപ്പം അന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ.
Hello again, welcome back to Hashes vlog. അപ്പം ഇന്ന് രാവിലെ തന്നെ നമ്മൾ വീഡിയോ എടുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എത്ര പേരെ നമ്മൾ വീഡിയോ പോകുന്നൊന്നും അറിയില്ല, അതിൽ മാക്സിമം ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ സ്കൂളില്ലാത്ത ദിവസമാണ്. അപ്പം ഹല ഹല തന്നെയാണ് കേട്ടോ, അവൾക്ക് തന്നെ തേക്കണം പറഞ്ഞിട്ട് അവൾ തന്നെ കേട്ടോ തേക്കണത്. പിന്നെ ഞാനും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് താഴേക്ക് പോവുക കേട്ടോ. ഫുഡ് കഴിക്കണത് എടുക്കാൻ വീഡിയോയിൽ ഞാൻ മറന്നുപോയി കേട്ടോ. പിന്നെ പിന്നെ നമ്മൾ കറി വെക്കാനായിട്ട് നമുക്ക് ചെറിയ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നന്നാക്കിയെടുത്തു. കുട്ടികളൊക്കെ അവിടെ ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ഈ മാറ്റ് വെച്ചിട്ട് ഇരുന്ന് കളിക്കുക എന്നുള്ളതിലുപരി ഇതിങ്ങനെയുള്ള കളികളാണ് കേട്ടോ അവർ അധികം കളിക്കാറ്. നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ തന്നെയാണോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് ദിവസമായിട്ട് എൻ്റെ വീട്ടിലേനു കേട്ടോ സ്കൂൾക്ക് പോകുന്നതും ഒക്കെ. ഹല ചെറുതായതുകൊണ്ട് എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് ക്ലീൻ ആക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ റൂം. മഴക്കാലം കൂടി ആയതുകൊണ്ട് ആകെ പൂത്ത് കിടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ശരിയാക്കി അതൊക്കെ ഒന്ന് വിരിച്ചിടാനൊക്കെ ആയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മളെ വാർഡ്രോബും കാര്യങ്ങളൊക്കെ തുടക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ അത്യാവശ്യം നല്ല പൊടി പിടിച്ച് തന്നെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതായിരുന്നു എൻ്റെ സിറ്റുവേഷന്. അപ്പോൾ ഇതൊക്കെ തുടച്ചിട്ടെടുക്കുകയാണ് കേട്ടോ. പിന്നെ കാര്യങ്ങളൊക്കെ പിന്നെ നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹല കുളിക്കണ്ടെന്നൊക്കെ പറയണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സ്കൂളിൽ പോകുന്നത് ദിവസമായാലും അല്ലെങ്കിലൊക്കെ ഹലനെ അധികം കുളിപ്പിക്കുന്നതും ഒക്കെ ഞാൻ തന്നെയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇന്ന് നമുക്ക് ഈ ചെറുമീനാണുള്ളത് എന്ന്. ഞങ്ങളെ നാട്ടിൽ ഇതിന് വത്തൾ എന്നാട്ടോ പറയുക. ഞങ്ങളെ മലപ്പുറത്തുകാരങ്ങനെയാണ് പറയുക. അപ്പോൾ വേറെ എന്തൊക്കെ ഇതിന് പേരുകളുണ്ട് എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. മോര് കറിയും അതേപോലെ പപ്പടവും ചോറൊക്കെ ആയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു.
പിന്നെ കുറച്ച് നേരം ഞാൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ അന്ന് പൊക്കവട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊക്കവട ഉണ്ടാക്കുമ്പോൾ മയോണൈസ് നിർബന്ധമാണ്. അപ്പം മയോണൈസും കൂട്ടിയിട്ട് ചായയും കൂട്ടിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. അതാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസ്.
ഇത്രയാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. കൂടുതലായിട്ടൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതിൻ്റേതായ തിരക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഞങ്ങളെ വീഡിയോൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും നിങ്ങളെ അറിയിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. Okay, bye, see you.